കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
കേരളത്തിൽ LDFും UDFും ഒരു തട്ടിൽ തന്നെ ജീവിക്കുന്നത്. ഒരു തട്ട് LDFും UDFും കണക്കല്ലേ. അവിടെ മനുഷ്യൻ ജീവിക്കണമെങ്കിൽ ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഔദാര്യം വേണ്ട നിലയായിട്ടുണ്ട്. മഹാ ഒരു കൊള്ളക്കാരൻ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നു. ആ കൊള്ളയ്ക്ക് കൂട്ട് നിൽക്കുന്ന കോൺഗ്രസ് നേതൃത്വം എന്ത് ചെയ്യും? ആ കൊള്ളക്കാരൻ്റെ ബി ടീമായിട്ട് നമ്മുടെ VD സതീശനും, ഞാൻ വ്യക്തിപരമായിട്ട് എനിക്കിഷ്ടമാണ്, പക്ഷേ രാഷ്ട്രീയമായിട്ട് നോക്കുമ്പോൾ വലിയ കുഴപ്പമാണ്, അത് സമ്മതിക്കാൻ പറ്റില്ല.
കേരള സർക്കാർ
ഇപ്പോൾ അവിടെ കേരളത്തിൽ ആകെ ഒരു പ്രതിപക്ഷമേ ഉള്ളൂ, ഒറ്റ ആളേ ഉള്ളൂ. നമ്മുടെ തന്നെ അങ്ങേരുടെ പേര് നമ്മുടെ ഗവർണർ, അങ്ങേരെ ഉള്ളൂ പ്രതിപക്ഷം.
ഈ കേരള സർക്കാർ പറയുന്ന സാമ്പത്തികമായിട്ട് കേന്ദ്രം പ്രതിസന്ധി സൃഷ്ടിക്കുന്നു.
എന്ത് ഊളത്തടാ അവന്, എനിക്കൊരു മലയാളിയല്ലേ മോനെ, ആ ഒരു ഊളന്മാർ പറയുന്നതായിട്ട് വിശ്വസിക്കാവോ? അതായത് 4 ലക്ഷം കോടി രൂപ കടമാക്കി വെച്ചിട്ട് ആരോടാ ഇവരൊക്കെ വർത്താനം പറയുന്നത്? വീട്ടിൽ കിണർ, വീട്ടിൽ പശുക്കൂടുണ്ടാക്കുന്നത് 45 ലക്ഷം. എന്നതാ ഇത്? പശുക്കൂടുണ്ടാക്കുന്നത് 45 ലക്ഷം. ഈ ഒന്നാം നിലയിൽ നിന്ന് രണ്ടാം നില, ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് മുകളിലോട്ട് മുഖ്യമന്ത്രി വീട്ടിൽ കയറുന്നതിന് ലിഫ്റ്റ് 24 ലക്ഷം. എന്നതാ ഇത്? ഇയാളും ഭാര്യയും മക്കളും എല്ലാം കൂടെ ലോക ടൂറ് എത്ര കോടി രൂപയായി? 85 ലക്ഷം രൂപയായില്ലേ? ഇതാര് സഹിക്കിയത്? കേരളത്തിലെ ജനങ്ങളുടെ തലയിലോട്ട് കയറ്റി വെക്കുന്ന മര്യാദയാണ്? മനസാക്ഷിയില്ലാത്ത സ്വഭാവമല്ലേ അത്? അല്ല, ഒരാൾ തന്നെ ചോദിക്കാം, ബാക്കിയോടും ചോദിച്ചോട്ടെ.
BJP സംസ്ഥാന നേതൃത്വവുമായിട്ടുള്ള ചർച്ചയിൽ ലയനം എന്നുള്ള നിർദ്ദേശം തന്നെയാണ്.
അല്ലെന്ന് അത് അവരുമായിട്ട് ഞങ്ങളെല്ലാം ഞങ്ങൾ നമ്മുടെ സുഹൃത്തുക്കളാന്നേ, എല്ലാം നമ്മളായിട്ട് ഞാനുമായിട്ട് വളരെ അടുപ്പവും സ്നേഹവും ഉള്ളവരാണ്. അതിപ്പോൾ എല്ലാ പാർട്ടിയിലും എല്ലാവരുമായിട്ട് സ്നേഹവും ബന്ധം ഉണ്ടെന്നേ. അപ്പോൾ ഇത് എന്താണെന്ന് ചോദിച്ചാൽ ശബരിമല ഉണ്ടായി. ശബരിമല ഇഷ്യൂ ഉണ്ടാക്കിയപ്പോൾ അവിടെ ഈ പിണറായിയുടെ സൂക്കേട് അവിടെയും വന്നു. അവിടെ രണ്ട് പെണ്ണുങ്ങളെ അറിയാമല്ലോ, ഒരു സ്ത്രീ ചോദിച്ചുകൊണ്ട് പറയുക, ഒരു കാരണവശാലും ദൈവവിശ്വാസത്തെ തകർക്കാൻ ലക്ഷ്യം, ശബരിമല അയ്യപ്പൻ്റെ പവിത്രത കളയാൻ ലക്ഷ്യത്തോടുകൂടി ഒരു രണ്ട് സ്ത്രീകളെ കയറ്റാൻ നോക്കി. അപ്പോൾ എതിർക്കാതിരിക്കാൻ പറ്റുമോ? ഞാനല്ലേ പോയി എതിർത്തത്, ഞാൻ ആദ്യമായിട്ട് എതിർത്തത്. സാധ്യമല്ലെന്ന് പറഞ്ഞു. 100-300 പോലീസുകാരും പെണ്ണുങ്ങളും, ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ആയിരക്കണക്കിന് അയ്യപ്പന്മാരുടെ അടുത്ത് കൂടി കയറുകയെന്ന് പറഞ്ഞു, തർക്കമായി. പക്ഷേ ആ പെണ്ണുങ്ങളെ പിണറായി വിജയൻ എല്ലാ ഏത് പോലീസ് നോക്കിയിട്ടും ശബരിമല ശാസ്താവിനെ കാണിക്കാൻ പറ്റിയില്ല, പറഞ്ഞു വിട്ടു. അത് നമ്മുടെ ഈ ഇങ്ങനെയുള്ള എന്നാ സൂര്യ അന്നാണ് ഞാനിങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് മടുക്കുക. പിന്നെ എല്ലാ നേതാക്കന്മാരും അവിടെ കോൺഗ്രസിൻ്റെ ഉൾപ്പെടെ വരുന്നവരെല്ലാം പത്തനംതിട്ട പോയി കുത്തിയിരിക്കുക. അവിടെ കൊണ്ട് അതുകൊണ്ട് പെണ്ണ് കയറാതിരിക്കുമോ? അവിടെ തടയണ്ടേ? അന്ന് ആദ്യമായിട്ട് എന്നെ ഒരു സഹായത്തിന് അവിടെ വന്നത് നമ്മുടെ സുരേന്ദ്രൻ. സുരേന്ദ്രൻ വന്ന്, ചേട്ടാ ഞാനിവിടെ നിൽക്കാം, മാറിക്കോളാം. ഞാനന്നേരെ അവിടുന്ന് ഫോറസ്റ്റുകാരൻ്റെ പോലീസ് സ്റ്റേഷനായിരുന്നു. അവിടെ കയറി അവർ ഇഡ്ഡലിയൊക്കെ തന്നപ്പോഴാണ് വിശപ്പ് പോയി. എത്ര മണിക്കൂറാണ് നിന്നത്?
നൽകുന്നു. Ajmi fresh made roasted rava weight ലോസിന് ഒരു കാരണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.